ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇതുണ്ടോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സെയിൽ വീഡിയോ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, രാവിലെ തന്നെ ഈ കരികലം പഠിച്ചുകൾ നിറച്ച് വന്ന് മുറ്റത്തിരിക്കുക. കണ്ടോ, പറന്ന് പറന്നതുണ്ടോ കാക്കി. അതപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, എന്തോരം കരികലം പഠിച്ചുകളാന്നോ. അടുത്തോട്ട് ചെന്നാൽ ഇതിങ്ങൾ പോകും കേട്ടോ. ഞാൻ ദൂരത്ത് നിന്ന് എടുക്കുവാടേ. നല്ല രസമല്ലേ നോക്കിക്കേ കാണാനായിട്ട്. ഒത്തിരി എന്നും വരും ഇതുങ്ങളിങ്ങനെ. അടുത്ത് വന്നപ്പോഴത്തേനെല്ലാം പറന്നുപോയി ഉണ്ടോ. അപ്പോൾ അതാ കുറച്ച് കാക്കകൾ. ഈ ഇപ്പം രണ്ട് ദിവസം അടിച്ചിട്ടേ തോർച്ചയുണ്ടല്ലോ, അതുകൊണ്ട് ഇതുങ്ങൾ വന്നിരിക്കുക കേട്ടോ, വെയിൽ ഉള്ളത് കൊണ്ട്. ഇത് നമ്മുടെ റംബുട്ടാൻ മുഴുവൻ തിന്ന് തീർത്ത ഇവരാട്ടോ. കണ്ടില്ല പോകുന്നത്, മരം ചാടി മരം ചാടി കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഫ്ലാൻസ് മൊത്തത്തിലാട്ടോ കാണിക്കുന്നത്. ഇത് ഓരോന്ന് എടുത്തെടുത്ത് കാണിക്കുമ്പോൾ പിന്നെ എല്ലാവരും ചോദിക്കും വേറെ ഉണ്ടോ വേറെ ഉണ്ടോ എന്ന്. അപ്പോൾ അതാ ഞാൻ ഇന്ന് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ സെയിൽ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതാണോ വേണ്ടിയത് അതൊന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ ഞാൻ റേറ്റ് പറഞ്ഞു തരാം കേട്ടോ. ഇതാ ഇതൊക്കെയാട്ടോ നമ്മുടെ പ്ലാന്റ്സുകൾ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, എന്തൊരു സുന്ദരികളാന്ന് നോക്കിക്കാൻ, നിന്ന് തലയാട്ടുന്ന കണ്ടോ. അപ്പം കുറേ കുറഞ്ഞ പ്ലാന്റ്സേ ഇനി നമുക്കുള്ളൂ കേട്ടോ. ഈ സിൽവർ കലാത്തിയൊക്കെ തീരെ കുറവാട്ടോ. ഈ ഇതൊക്കെ ഇത്തിരി കൂടുതലുണ്ട്. ഈ എന്താ യെല്ലോയും ഗ്രീനും ഒക്കെ വരുന്നത് കുറച്ച് കൂടുതൽ പീസുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ ഇത് വന്നിട്ട് ഇത് നല്ലൊരു പ്ലാന്റ്സ് ആട്ടോ. ഇത് ഇൻഡോർ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ്സ്. അതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ വന്നിട്ട് ഈ ഒരു വെറൈറ്റി ഉള്ളത്. പിന്നെ ഇതാണുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെയാട്ടോ നമ്മുടെ ഇന്നത്തെ പ്ലാന്റ്സുകളെല്ലാം വരുന്നത്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് എളുപ്പം സ്ക്രീൻഷോട്ട് അയക്കാൻ പറ്റുമെന്ന് പറഞ്ഞതുകൊണ്ടാട്ടോ നമ്മളിന്ന് ഇങ്ങനെ ചെയ്യുന്നത്. നാളെ നമ്മൾ ഓരോ പ്ലാന്റ്സും എടുത്ത് വെച്ചിട്ടായിരിക്കും കേട്ടോ സെയിൽ സെയിലിന് വയ്ക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ അലോക്കേഷ്യയൊക്കെ ഇതാ കണ്ടില്ലേ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. ഇതൊക്കെ നമുക്ക് ഒത്തിരി ഉണ്ട് കേട്ടോ, അലോക്കേഷ്യയൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. പിന്നെ ഈ ബിഗോണിയ, ഇത് ഇതൊക്കെ ഈ ബിഗോണിയയുടെ ഈ സൈസുകളും കലാത്തിയ അങ്ങനത്തെ ഉള്ളതൊക്കെ നമുക്ക് അധികം ഉണ്ട് കേട്ടോ. ഈ കലാത്തിയ ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്നാലും ഏകദേശം പ്ലാന്റ്സ് നമുക്ക് തീരാനായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് പ്ലാന്റ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വേണ്ട, ഈ അല ഈ ഒരു അലോക്കേഷ്യ ഉണ്ടല്ലേ, ഇതൊക്കെ നല്ല ഭംഗിയാട്ടോ കാണാൻ. പിന്നെ വന്നിട്ട് ഇതാ നമ്മുടെ ഈ കലാത്തിയേൻ്റെ ഒരു ജിഫിയിൽ വരുന്നതാട്ടോ. ഇത് കണ്ടില്ലേ, അതിൽ ജിഫിയിലാണേലും ഇതിനകത്ത് മൂന്ന് നാല് തൈയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒരെണ്ണം എടുത്തിട്ടില്ലേ. ഇത് ഇത് നമുക്ക് നൂറ് രൂപ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നാല് തൈയൊക്കെ അതിനകത്ത് ഉണ്ടാവും കേട്ടോ. അതിൻ്റെ കുറച്ച് ജിഫി പോട്ട് ഇന്നലെ ഞാൻ തയ്യാറാക്കി വെച്ചതാണ്. ഇത് വന്നിട്ട് നമ്മുടെ അലോക്കേഷ്യ കേട്ടോ. വന്നിട്ട് ഇതാ ജിഫിയിൽ പോട്ടിൻ്റെ ഫുൾ പോട്ട് കലാത്തിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ അഗ്ലോണിമയാട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ നമ്മുടെ ഇന്നത്തെ പ്ലാന്റ്സുകൾ.
പിന്നെ ഇതാ നമ്മൾ ജിഫിൽ പോട്ട് കാണിച്ചതിൻ്റെ വലിയ പോട്ടുള്ള കലാത്തിയ കേട്ടോ. ഈ സുന്ദരി ഉണ്ടല്ലേ, നല്ല സുന്ദരിയല്ലേ നോക്കിയേ. പിന്നെ ഇതാ നമ്മുടെ എന്താ കലേഡിയം, കലേഡിയാണേ. ഇതിൻ്റെ നമുക്ക് തൈയുണ്ട് കേട്ടോ. ഇത് വലിയ മദർ പ്ലാന്റ്സ് ആട്ടോ ഉള്ളത്, തൈയുണ്ട് തരാൻ. അടുത്തത് നമ്മുടെ ഈ ഒരു കലാത്തിയ കേട്ടോ. ഇതൊക്കെ വന്നിട്ട് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. ഇത് ഫുൾ പോട്ടാട്ടോ ഉള്ളത്. ഇതിൻ്റെ പീസ് തരാം കേട്ടോ നൂറ് രൂപ റേറ്റിന്. പിന്നെ ഇതാ നമ്മുടെ സിങ്കോണിയാട്ടോ. ആ ഇത് വന്നിട്ട് നമ്മൾ അൻപത് രൂപ റേറ്റിനാണ് തരുന്നത്. അടുത്തത് നമ്മുടെ ഈ ഫാം സുന്ദരി ഉണ്ടല്ലേ, ഇത് വന്നിട്ട് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ്. ഒരു രണ്ട് മൂന്ന് പീസൊക്കെ ഉണ്ടാകും കേട്ടോ. നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. പിന്നെ ഇതാ കൂട്ടുകാരെ, ഇതിനകത്ത് കലേഡിയുണ്ട്, നമ്മുടെ കലാത്തിയ വെറൈറ്റി ഉണ്ട്, ഈ കലാത്തിയുണ്ട്, പിന്നെ നമ്മുടെ ഇതാ ഫേണുണ്ട്, പിന്നെ നമ്മുടെ അഗ്ലോണിമയുണ്ട്. ഇതും നമ്മുടെ ഒരു ഫേൺ സുന്ദരി ആട്ടോ. കണ്ടില്ലേ, വലിയ തിപ്പോട്ടാട്ടോ അത് കണ്ടായിരിക്കുന്നത്, ഫുള്ളായിട്ടിരിക്കുന്ന സുന്ദരിയാട്ടോ അത്. അപ്പോൾ ഇതുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു കലാത്തിയ വെറൈറ്റി, ഇതൊക്കെ ഫുൾ പോട്ടാട്ടോ വരുന്നത്. പിന്നെ ഇതാ നമ്മുടെ അഗ്ലോണിമേൻ്റെ റെഡ് വരുന്നുണ്ട്. പിന്നെ അതിനകത്ത് ഇതാ നമുക്ക് കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ ഈ ഒരു കലാത്തിയേൻ്റെ ഫുൾ പോട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാട്ടോ കൂട്ടുകാരെ. അടുത്തത് കണ്ടോ നമ്മുടെ എന്താ കലേഡിയം കണ്ടില്ലേ, ബ്ലാക്ക് കലേഡിയം എന്ത് സുന്ദരിയാന്ന് നോക്കിക്കാൻ നിൽക്കുന്ന കണ്ടോ, നല്ല സുന്ദരിയായിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ നമ്മുടെ അഗ്ലോണിമ ഇവിടെയുണ്ട്, ഫേണുണ്ട്, പിന്നെ നമ്മുടെ ബ്ലാക്ക് ലേഡി ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ കൊച്ചു വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കൂട്ടുകാരെ. Bye bye.